അപ്പം മാക്സിമം ഇതിൽ ഉപയോഗിക്കുന്നത് കോളേജ് പിള്ളേർ, സ്കൂൾ പിള്ളേരാണ് മുഖ്യത്, പെൺപിള്ളേർ ആൺപിള്ളേർ. അത് വീട്ടുകാരെ ശ്രദ്ധ കുറവായിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. നിങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിൽക്കുമ്പോൾ തന്നെ ഇവിടെ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ പണ്ട് നമ്മൾ ഒളിച്ച് നടക്കണമല്ല ഇപ്പൊ ഇവിടെ പരസ്യത്തിലാണ് ഈ പിള്ളേർ നടത്തുന്നത്. അതാണ് ശരിക്കുള്ളത്. അവർക്ക് റൂമൊന്നും ആവശ്യമില്ല.
പിള്ളേരുടെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇവിടെ നടന്നിട്ടിരിക്കുന്നത് എല്ലാ ദിവസവും.
കോടികൾ നിർമ്മിച്ചൊരു ആകാശപാത തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രന്റെ സമ്മാനം വലിയൊരു ആഘോഷമാക്കിയാണ് ഈ ആകാശപാത തിരുവനന്തപുരത്ത് വന്നത്. മഹാനാടൻ പൃഥ്വിരാജ് ഉദ്ഘാടനം ചെയ്ത ആകാശപാത. ഈ ആകാശപാത ഉദ്ദേശം ഈ റോഡുകൾ ക്രോസ് ചെയ്ത് പോകുമ്പോൾ വൻ അപകടമാണ് ഈസ്റ്റ് ബോട്ട് ഉണ്ടാക്കുന്നത്. ആർക്കും അപകടങ്ങൾ ഉണ്ടാവാൻ പാടില്ല പറഞ്ഞിട്ടുണ്ട്. സ്മാർട്ട് സിറ്റിയുടെ പ്രകാരമാണ് ഈ ആകാശപാത മേയർ ആര്യ നിർമ്മിച്ചത്. പക്ഷേ ഈ ആകാശപാതയിൽ ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമാണ് പറയാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണ് ഈ ആകാശപാത ആരും ഉപയോഗിക്കാത്തത്? നമ്മുടെ അടുത്ത് നാട്ടുകാർ തന്നെ ചോദിക്കാം. ക്രോസ് ചെയ്യാൻ വേണ്ടിയാണ് പാലം നിർമ്മിച്ചത്. എന്തുകൊണ്ടാണ് ഇത് പാലം ഉപയോഗിക്കാൻ റോഡ് ക്രോസ് ചെയ്ത് വന്നത്?
അല്ല, ഇത് വേണ്ട ആവശ്യം.
എന്തുകൊണ്ട് ആവശ്യമില്ലാത്തത്?
ആ, കയറി ഇറങ്ങേണ്ട ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ടല്ലേ? വേറെ വേണ്ടിയാ പാലം വെച്ച് എന്ത് വന്നു?
ഈ പാലം കൊണ്ട് വേറെ ഉപയോഗം നാട്ടുകാർക്കൊന്നും ഉപയോഗമില്ല.
സ്കൂൾ പിള്ളേർക്ക് മാത്രം, കോളേജ് പിള്ളേർക്ക്
പിള്ളേരുടെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇവിടെ നടന്നിട്ടിരിക്കുന്നത് എല്ലാ ദിവസവും.
വേറെ ആർക്കും ഉപയോഗമില്ലേ പാലം കൊണ്ട്?
അപൂർവം ചിലവർ മാത്രമേ ഇതിൽ കയറി ഇറങ്ങാറുള്ളൂ. അത് മാത്രമല്ല, പ്രായം ചെന്നവർക്കൊന്നും കയറാൻ പറ്റത്തില്ല.
അത് ഈ ഇവിടെ ഉള്ളവരല്ല കയറണത്, വെളിയിൽ നിന്ന് വരണവരൊക്കെ ഇതുവഴി കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് കയറി നോക്കുന്നത്, അത്രേ ഉള്ളൂ.
അല്ല, ഇവരിപ്പോ ചില ആൾക്കാർ പറഞ്ഞ ചേറി ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഉപയോഗിക്കാൻ പറ്റാത്തെന്ന് പറയുന്നുണ്ട്.
അല്ല അല്ല, ബുദ്ധിമുട്ട് ലിഫ്റ്റും കാര്യങ്ങളെല്ലാം ലിഫ്റ്റും ഉണ്ട്, സ്റ്റെയറും ഉണ്ട്. എന്നാല് ജനങ്ങൾ ഉപയോഗിക്കുന്നില്ല.
ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പാലം ഉപയോഗിച്ചായിരുന്നോ?
ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം അത് എല്ലാരും കൂടുതൽ ഇതിനകം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കയറിയതേ ഉള്ളൂ.
ഈ പാലം കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ.
നമുക്ക് പിന്നെ ഇത്തിരി തണല് കിട്ടും, ശകലം തണലുണ്ട്, അത്ര തന്നെ,
അല്ല, വേറെ ഒരു ഉപയോഗമില്ല പാലം.
വേറെ ഒരു ഉപയോഗവും ഇല്ല.
അപ്പൊ ഈ പാലം കൊണ്ട് എന്ത് ഉപയോഗമുണ്ടോ ഇവിടെ?
അത് ഇതിൽ ഒരു ഉപയോഗമില്ല. ഇത് സ്കൂൾ പിള്ളേർ ഉപയോഗിക്കുന്നതാണ് ഇപ്പം. അതുകൊണ്ട് അവരെ കൊണ്ട് ഇപ്പം ഈ പിള്ളേരെ കാരണം ആരും ഉയരോട്ട് കയറുന്നില്ല. എന്ന് വെച്ചാൽ പേടിച്ചായിരിക്കും. പിന്നെ ദിവസം വന്ന് ഒന്ന് ഓട്ടിക്കും, അതിൽ വലിയ കാര്യവുമില്ല. അവർക്ക് അവരെ ജോലിയൊക്കെ നോക്കണ്ടേ.
അപ്പം മാക്സിമം ഇതിൽ ഉപയോഗിക്കുന്നത് കോളേജ് പിള്ളേർ, സ്കൂൾ പിള്ളേരാണ് മുഖ്യത്, പെൺപിള്ളേർ ആൺപിള്ളേർ. അത് വീട്ടുകാരെ ശ്രദ്ധ കുറവായിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. ത- തള്ളയ്ക്ക് നന്ദിയാനും ഒരു ഉത്തരവാദിത്തങ്ങളില്ല. രാവിലെ സ്കൂളിൽ വിടും, ബാക്കിയുള്ളത് ഇവിടെ വന്ന് നോക്കിയാലേ നേരിട്ട് കാണാൻ പറ്റുള്ളൂ. നിങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിൽക്കുമ്പോൾ തന്നെ ഇവിടെ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ പണ്ട് നമ്മൾ ഒളിച്ച് നടക്കണമല്ല ഇപ്പൊ ഇവിടെ പരസ്യത്തിലാണ് ഈ പിള്ളേർ നടത്തുന്നത്. അതാണ് ശരിക്കുള്ളത്. അവർക്ക് റൂമൊന്നും ആവശ്യമില്ല. മാക്സിമം ഇത് വരുന്നത് ഈ പാലം ഉപയോഗിക്കുന്നത് ഇപ്പൊ അതിനു വേണ്ടിയാണ്. റൂമായിട്ട് തന്നെ അവർ ഉപയോഗിക്കുന്നത്.
ഇന്ന് എന്തുകൊണ്ട് നിങ്ങൾ ഇതൊന്നും അവരെ ഓട്ടിച്ചു വിടുന്നില്ല? നിങ്ങളെ തൊട്ട് താരയിൽ നടത്തുന്നത്.
നമുക്ക് ഓട്ടിച്ചു വിടാൻ പറ്റില്ല, സ്കൂൾ പിള്ളേരാണ്. അത് ഞാൻ നാളെ ഒരു കേസ് സമയത്ത് കേസാവും, മെനക്കാണ് നമ്മളെ ഇതിൽ തരും. നമ്മൾ തന്നെ ഇഷ്ടംപോലെ ഫോട്ടോ എടുത്ത് പോലീസ് സ്റ്റേഷനിലൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളടുത്ത് അയച്ചു കഴിഞ്ഞാൽ അവർ പരാതി കൊടുത്ത് പെട്ടു. അതാണ് ശരിക്കുള്ളത്.
കാരണം ചില ആൾക്കാർ പറയുന്നത് വെച്ചാൽ അവർ കയറി ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നത്. പക്ഷെ ലിഫ്റ്റ് ഉണ്ടല്ലോ.
ലിഫ്റ്റ് ഉണ്ട്, തീർച്ചയായും ലിഫ്റ്റ് ഉണ്ട്. പക്ഷേ ലിഫ്റ്റിലായാലും ആൾക്കാർ പോകുന്നില്ല. കേസ് എന്ന് വെച്ചാൽ ഇത് ഒന്നാമത്തെ കാര്യം. പിന്നെ പോരാത്തതിന് ഇവിടെ നിന്ന് സീബ്ര ലൈൻ വരെ ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ആവശ്യമില്ലായിരുന്നു എന്ന് തോന്നുന്നു.
കോടിയിൽ മുടക്കി ഉപയോഗിച്ച പാലം, ഈ പാലം കൊണ്ട് ആകെ ഉപയോഗമുള്ളത് കോളേജ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മാത്രമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്നു, ഇവിടുത്തെ ഓട്ടോക്കാർ പറയുന്നു. അപ്പോൾ ഈ പാലത്തിൽ കൂടി കയറി വരുമ്പോൾ ജനങ്ങൾ പറയുക അവർക്ക് ബുദ്ധിമുട്ടായിട്ടാണ് ഈ കോളേജ് സ്കൂൾ വിദ്യാർത്ഥികൾ ഈ പാലത്തിൽ പല പ്രവൃത്തികളും കാണിക്കുന്നത്. ഈ പാലത്തിന് തൊട്ട് താഴെയുള്ള ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോക്കാർ പറയുന്നത് അവർക്ക് റൂമിൽ പോകേണ്ട ആവശ്യമില്ല, പക്ഷേ അവർ വീട്ടിൽ അയക്കുന്നവർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രം പറയും. എന്തിനാണ് മേയർ ഈ പാലം നിർമ്മിച്ചതെന്ന് മാത്രം ആർക്കും ഒരു ഉത്തരം കിട്ടില്ല. ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി, ഈ പാലത്തിൽ ഒരു സെക്യൂരിറ്റി ഉണ്ട് ജോലിക്കായിട്ട്. ആ ജീവനക്കാരൻ തന്നെ പറയുന്നുണ്ട് ആ പുള്ളിക്കൊന്നും അറിയാൻ പറ്റില്ല, പുള്ളി ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യാനാണ്, പുള്ളിക്കൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ പാലം ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, അതിന് ഉത്തരം മേയർ തന്നെ പറയണം. തിരുവനന്തപുരം ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ക്യാമറമാൻ വിനോദം, റിപ്പോർട്ടർ അഭിലാഷ്.